പക്ഷേ ഈ ഇറങ്ങിയ ഉദ്യോഗസ്ഥർ ഇപ്പോൾ തിരികെ കയറുകയാണ്. അവർ നേരത്തെ അവർക്ക് കയറാനുള്ള കോണിയടക്കം സജ്ജീകരിക്കുന്നതാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. അവർ കയറി വന്നാൽ സുപ്രധാനമായ ഒരു തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏത് തരത്തിൽ ഈ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊരു കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമുണ്ടാകും. നിലവിൽ എന്തായാലും ഈ കയറിയ ഉദ്യോഗസ്ഥർ പുറത്തേക്ക് വരാനുള്ള ഒരു കാത്തിരിപ്പിലാണ്. ഇപ്പോൾ RFO കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. താഴേക്കിറങ്ങിയ ഉദ്യോഗസ്ഥർ ഇപ്പോൾ മാൻഹോളിൽ നിന്നും മുകളിലേക്ക് വരും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ രക്ഷാപ്രവർത്തനം ഇനി ഏത് തരത്തിലാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നൊരു കാര്യത്തിൽ തീരുമാനം അധികം താമസിയാതെ ഉണ്ടാകും. RF Abdul Rasheed ചേരുന്നുണ്ട്. ഇനി ഏത് തരത്തിലാണിത്, ഇപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നത്, ഇനിയിപ്പോൾ ഏത് തരത്തിലാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
നമ്മൾ ഈ തേർഡ് പ്ലാറ്റ്ഫോമിലുള്ള മാൻഹോളിൽ നിന്നുമാണ് ഇപ്പോൾ സെർച്ച് ചെയ്തത്. എൻട്രി പോയിന്റിലേക്കാണ് സെർച്ച് ചെയ്ത് പോയത്. 40 മീറ്ററോളം ഇപ്പോൾ സെർച്ച് ചെയ്ത് കവർ ചെയ്തു. ഇന്നലെ നമ്മൾ എൻട്രി പോയിന്റിൽ നിന്ന് 40 മീറ്ററോളം ഇങ്ങോട്ടേക്കും സെർച്ച് ചെയ്തിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്കുള്ള ഭാഗം ഏതാണ്ട് കവർ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഡൗൺ സ്ട്രീമാണ് നമ്മൾ നോക്കാനുള്ളത്.
അതായത് ഈ കടന്നു വന്ന, അതായത് വെള്ളം ഒഴുകാൻ തുടങ്ങുന്ന സ്ഥലം മുതൽ ഈ മൂന്നാമത്തെ പ്ലാറ്റ്ഫോം വരെയുള്ള 40 മീറ്റർ സ്ഥലം നോക്കിക്കഴിയുമ്പോൾ അവിടെ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല അല്ലേ?
അത് 40 മീറ്റർ അല്ല, ശരിക്കും അതിൻ്റെ എൻട്രി പോയിന്റ് 40 മീറ്റർ ഇങ്ങോട്ടേക്കും ഈ തേർഡ് പ്ലാറ്റ്ഫോമിൽ 40 മീറ്റർ അങ്ങോട്ടേക്കും നമ്മൾ കവർ ചെയ്തു. അപ്പോൾ ഏതാണ്ട് 80 മീറ്റർ രണ്ട് സൈഡിൽ നിന്നും കൂടെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പം അതിനുള്ള ഡിസ്റ്റൻസേ വരത്തുള്ളൂ ഇതിനിടയ്ക്ക്. അപ്പം കുറച്ച് ഓവർലാപ്പിംഗ് വരും, എങ്കിലും നമ്മൾ അത്ര ഏരിയാസ് കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു മാക്സിമം 50-60 മീറ്ററാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇതിന് ഡൗൺ സ്ട്രീം കുറേ ഏരിയ നമ്മളിനി സെർച്ച് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇത്രയും ഏരിയയിൽ നമ്മൾ സെർച്ച് ചെയ്തില്ല, ഇനിഷ്യൽ സെർച്ചിങ്ങിലൊന്നും കണ്ടിട്ടില്ല. ഇനി
അതായത് ഇന്നലത്തെക്കാളും ദുഷ്കരമായ ഒരു പ്രവർത്തനമായിരിക്കുമല്ലേ ഇന്നപ്പം ഈ താഴെ അങ്ങോട്ടേക്ക്?
അത് ഇന്നലെ ആ ഫ്ലോയിൽ ഡയറക്ഷൻ നമ്മൾ വന്നുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ഇവിടെ ഈ മാൻഹോളിൽ നിന്ന് ഇറങ്ങുന്ന ഭാഗത്ത് ഒരുപാടായിട്ട് വേസ്റ്റ് കാര്യങ്ങൾ ഡംപ് ചെയ്തിട്ടുണ്ട്. അത് കാരണം തന്നെ സെർച്ചിങ് വളരെ ദുഷ്കരമായിട്ടുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
നമുക്ക് ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ടുള്ള സ്ഥലത്തേക്ക് ഇനി നോക്കുന്നുണ്ടോ? അതായത് ഇതിന്റെ അവസാന ഭാഗത്തേക്കുള്ള സ്ഥലത്തേക്ക് ഇനി പോകുന്നുണ്ടോ?
അത് ഇത് കഴിഞ്ഞിട്ട് ഇനി അടുത്തത് മൂന്നാം പ്ലാറ്റ്ഫോം മുതൽ മറു സൈഡിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്.
അതാണ് ഇപ്പോൾ RFO വ്യക്തമാക്കുന്നത്. അതായത് നിലവിൽ 40 മീറ്റർ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം മുതൽ ഗോകുൽ നിൽക്കുന്ന സ്ഥലം വരെയുള്ള സ്ഥലം ഫയർഫോഴ്സ് കവർ ചെയ്ത് കഴിഞ്ഞു. അതായത് ഇവരുടെ ഈ സ്കൂബ ഡൈവിംഗ് ടീം അടക്കം ഇവിടെ നിന്നും പോയി അവിടേക്ക് എത്തുക, അങ്ങേയറ്റത്തേക്ക് എത്തുകയും ആ ഗോകുൽ നിൽക്കുന്ന ഭാഗത്തു നിന്നും ഞാൻ നിൽക്കുന്ന ഭാഗം വരെയുള്ള ഭാഗത്തേക്ക് അവിടെ നിന്നുള്ളൊരു ടീം വരികയും ചെയ്തു. ആ രണ്ട് ഭാഗത്തെ പരിശോധന പൂർത്തിയാകുമ്പോഴും പ്രത്യേകിച്ചൊന്നും എന്തെങ്കിലും ഒരു നല്ല സൂചന ലഭിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. പ്രത്യേകിച്ച് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോഴുള്ള പരിശോധന എന്ന് പറയുന്നത് ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം മുതൽ അങ്ങോട്ടേക്കുള്ള സ്ഥലമാണ്. അത് ഒരുപാട് ദൂരമുണ്ട്. ആ ഒരുപാട് ദൂരം എന്ന് പറയുന്നത് ഈ 140 മീറ്ററിൽ ഏകദേശം 100 മീറ്ററോളം സ്ഥലം, 40 മീറ്റർ ഇവർ കവർ ചെയ്തു എന്ന് പറയുമ്പോഴും ആ ബാക്കി ഇനി അവശേഷിക്കുന്നത് ഏകദേശം 100 മീറ്ററോളം സ്ഥലമാണ്. അവിടവും കവർ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അവിടുത്തെ പരിശോധനയും നടത്തേണ്ടതുണ്ട്. നിലവിലത്തെ പരിശോധനയിൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇവർ കടന്നു പോകുന്ന സ്ഥലങ്ങൾ മാലിന്യങ്ങൾക്കിടയിലൂടെയാണ് കടന്നു പോകുന്നത്. അതിനാൽ തന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു സൂചന അവിടെ ഉണ്ടെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് കണ്ടെത്തുക എന്ന് പറയുന്നത് പ്രയാസകരമായ ഒരു കാര്യമാണ്. പക്ഷേ അവർ ഇപ്പോൾ അബ്ദുൾ റഷീദ് വ്യക്തമാക്കിയതനുസരിച്ചാണ് എങ്കിൽ ഇന്നലെ നമ്മൾ കണ്ട രക്ഷാപ്രവർത്തനമായിരിക്കില്ല ഇന്ന് എന്നുള്ളതാണ്. അതായത് ഇന്നലത്തെക്കാളും ബുദ്ധിമുട്ടേറിയ രക്ഷാപ്രവർത്തനത്തിലൂടെ ഇന്ന് ഉദ്യോഗസ്ഥർക്ക് കടന്നു പോകേണ്ടി വരും എന്നുള്ളതാണ് RFO ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അക്ഷയ,
ഇതാ ആ ഉദ്യോഗസ്ഥർ ഇറങ്ങിപ്പോയ ഉദ്യോഗസ്ഥർ പുറത്തേക്ക് കയറിയല്ലേ?
ആ ഉദ്യോഗസ്ഥർ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ഉദ്യോഗസ്ഥരെ ഇപ്പോൾ കയറി വന്ന ഉദ്യോഗസ്ഥരാണ്. അവർ അവിടെ കണ്ട കാര്യങ്ങൾ RFOയോട് ഇപ്പോൾ വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷമാണ് RFO നമ്മളോട് സംസാരിച്ചത്. ആ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ചാണ് എങ്കിൽ നിലവിൽ അവർക്ക് രക്ഷാപ്രവർത്തനത്തിൽ താഴേക്ക് ഇറങ്ങിയത് കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും പുരോഗതി എന്ന് പറയാനില്ല എന്നുള്ള കാര്യമാണ്. മാലിന്യത്തിന്റെ പ്രതിസന്ധി തന്നെ അവർ വീണ്ടും ആവർത്തിക്കുന്നുമുണ്ട്. ഇനിയിപ്പോൾ ഇപ്പോൾ ഇറങ്ങിയ ഉദ്യോഗസ്ഥർ മാറി അവർക്ക് പകരം മറ്റ് 3 ഉദ്യോഗസ്ഥർ താഴേക്ക് ഇറങ്ങും. അതിനുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അക്ഷയ.
ശരി, അതായത് ഇപ്പോൾ ആദ്യത്തെ, അതായത് ഈ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിന് സമീപത്ത് നിന്ന് ഒരു 40 മീറ്റർ ദൂരവും ഒപ്പം തന്നെ ആദ്യം ഈ ജോയ് വീണ സ്ഥലത്ത് നിന്ന് തുടക്കത്തിൽ നിന്നൊരു 40 മീറ്റർ ദൂരവും, അങ്ങനെയാണ് രണ്ടിടത്ത് നിന്നായിട്ടുള്ള ഒരു തെരച്ചിലാണ് ഇപ്പോൾ അവർ നടത്തിയത്. 80 മീറ്റർ, അത് 60 മീറ്റർ വരെ ഉണ്ടാകാം എന്നാണ് പറയുന്നത്. 80 മീറ്റർ സ്ഥലം ദൂരമുണ്ടെങ്കിൽ പോലും 60 മീറ്ററോളം അത്രത്തോളം പരിശോധന നടത്തിയിട്ടുണ്ട്. പ്രാഥമികമായിട്ട് അതിൽ നിന്ന് ഒരു തെരച്ചിലിനിടയിൽ ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ലഭിച്ചിട്ടില്ല, ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അതായത് സമയം 22 മണിക്കൂർ പിന്നിട്ട് മുന്നോട്ട് പോകുമ്പോഴും ജോയ് ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണുള്ളത്.
ഇവിടുന്ന് അങ്ങോട്ടേക്കല്ലേ നമ്മുടെ നോക്കേണ്ടത്?
ആ, അങ്ങോട്ട് നോക്കാം. അതിപ്പോൾ പറയും, സാറ് പറയും.
ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ പ്രതികരണമാണ്.
ഇതും കൂടെ ബേസ് ചെയ്തിട്ട് നമുക്ക് വെള്ളത്തിന്റെ ലെവൽ അനുസരിച്ച് അതിന്റെ പോസിബിലിറ്റി എങ്ങനെയാണെന്ന് നോക്കാം. നോക്കിയിട്ട് നമുക്ക് ബാക്കി കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, ഇപ്പോൾ വാട്ടറിന്റെ ലെവൽ കുറച്ച് കുറഞ്ഞിട്ടുള്ളത് കൊണ്ട് ടോപ്പിലുള്ള വേസ്റ്റിന്റെ ലെവൽ ലെയർ താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് കൂടെ സെർച്ച് ചെയ്യാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. നമ്മളിപ്പം അത് ഒന്നും കൂടെ അതിന്റെ ലെവൽ പരിശോധിച്ച ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കും.
ഇവിടെ.